Vidya Samunnathi scholarship 2025. ഈ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെ രേഖകൾ വേണം, അതുപോലെ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അവസാന തീയതി എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്തെ മുന്നോക്ക സമുദായത്തിൽപ്പെടുന്നവരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ ഉൾപ്പെടുന്നവരുമായ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വിദ്യാ സമുന്നതി മെറിറ്റ് സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. High school, higher secondary, diploma certificate കോഴ്സുകൾ, ബിരുദം, ബിരുദാനന്തര ബിരുദം, CA, CMA, CS, ദേശീയ നിലവാരമുള്ള സ്ഥാപനങ്ങളിലെ ബിരുദം, ബിരുദാനന്തര ബിരുദം, ഗവേഷണ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് എന്നീ വിഭാഗങ്ങളിലേക്കാണ് സ്കോളർഷിപ്പുകൾ ലഭ്യമാകുന്നത്. ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 20-നാണ്. ഇതിന് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിൽ സ്ഥിരതാമസമായിരിക്കണം. അപേക്ഷകർ നോൺ റിസർവേഷൻ ഫോർവേഡ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരായിരിക്കണം. റിസർവേഷൻ ഒന്നുമില്ലാത്ത ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിനായി അപേക്ഷിക്കാൻ പറ്റുക. വിദ്യാർത്ഥിയുടെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം എല്ലാ സ്രോതസ്സുകളിൽ നിന്നും 2 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് 2000 രൂപയാണ് സ്കോളർഷിപ്പ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന് 4000 രൂപയാണ് സ്കോളർഷിപ്പ്. പ്ലസ് വണ്ണിന് അപേക്ഷിച്ച കുട്ടികൾ പ്ലസ് ടുവിന് അപേക്ഷിക്കേണ്ടതില്ല. അതുപോലെ പ്ലസ് വണ്ണിന് അപേക്ഷിക്കാത്ത കുട്ടികൾക്ക് പ്ലസ് ടുവിന് അപേക്ഷിക്കാവുന്നതുമാണ്. 4000 രൂപയാണ് ഇവർക്ക് സ്കോളർഷിപ്പായി ലഭിക്കുക. ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് 6000 രൂപയാണ് സ്കോളർഷിപ്പ്. എന്നാൽ ഈ തുക ഒരു വർഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. ഡിഗ്രി ഒന്നാം വർഷത്തിൽ അപേക്ഷിക്കാത്ത കുട്ടികൾക്ക് രണ്ടാം വർഷത്തിലും അതുപോലെ രണ്ടാം വർഷത്തിൽ അപേക്ഷിക്കാത്ത കുട്ടികൾക്ക് മൂന്നാം വർഷത്തിലും അപേക്ഷിക്കാവുന്നതാണ്. ഈ കാലയളവിൽ ഒരു പ്രാവശ്യം മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. ഡിഗ്രി പ്രൊഫഷണൽ കോഴ്സുകളാണ് പഠിക്കുന്നതെങ്കിൽ ഇവർക്ക് 8000 രൂപയാണ് സ്കോളർഷിപ്പ്. അതുപോലെ PG കോഴ്സുകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രൊഫഷണൽ കോഴ്സുകളാണെങ്കിൽ ഇവർക്ക് 16,000 രൂപയാണ് സ്കോളർഷിപ്പ്. നോൺ പ്രൊഫഷണൽ കോഴ്സുകളാണ് പഠിക്കുന്നതെങ്കിൽ 10,000 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. CA, CS, CMA തുടങ്ങിയവ പഠിക്കുന്നവർക്ക് 10,000 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. അതുപോലെ ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ പഠിക്കുന്നവർക്ക് 6000 രൂപയാണ് സ്കോളർഷിപ്പ്. അതുപോലെ ഗവേഷകർക്കുള്ള സ്കോളർഷിപ്പ്, MPhil, PhD എന്നിവയ്ക്കുള്ള സ്കോളർഷിപ്പും 25,000 രൂപയാണ്. ഇതിന് അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ ആധാർ കാർഡ്, അതുപോലെ ബാങ്ക് പാസ്ബുക്ക്, SSLC mark sheet, അതുപോലെ തന്നെ പ്രിൻസിപ്പലിൻ്റെ ഒരു സാക്ഷ്യപത്രം. ഇതിനുള്ള അപേക്ഷാ ഫോം അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, ഒരു ഫോട്ടോ, ഇതൊക്കെയാണ് അപേക്ഷിക്കാൻ വേണ്ടത്. ഡിഗ്രി ലെവലിലൊക്കെ അപേക്ഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റും സമർപ്പിക്കേണ്ടി വരും.
സമുന്നതി സ്കോളർഷിപ്പിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യതയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ സ്കോളർഷിപ്പ് തീർച്ചയായും ലഭിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ് ഈ സ്കോളർഷിപ്പ്. സ്കോളർഷിപ്പിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.